സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലും സമാനതകളില്ലാത്ത മാനുഷിക ദുരിതത്തിലും കനത്ത വിമർശനം നേരിടുന്നതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ചർച്ചകൾ സജീവമാകുന്നു. ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നത് നെതന്യാഹുവിന് മുന്നിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയാണ്. തൻ്റെ പദവിക്കും സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള വെല്ലുവിളികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ നെതന്യാഹു യുദ്ധം ഒരു മറയാക്കി ഉപയോഗിച്ചുവെന്ന വിമർശനം ഒരു കോണിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. വെടിനിർത്തലിനെ തൻ്റെ വിജയമായി ചിത്രീകരിക്കാൻ നെതന്യാഹു പാടുപെടുമ്പോൾ, മറുവശത്ത് വൈറ്റ് ഹൗസിൻ്റെ ക്ഷമ നശിച്ചതിനെ തുടർന്ന് ഇസ്രായേലിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നായിട്ടാണ് മുൻ ഇസ്രായേൽ അംബാസഡർ അലോൺ പിങ്കാസ് അടക്കമുള്ളവർ ഇതിനെ കാണുന്നത്. അടുത്ത വർഷം ഇസ്രായേലിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നെതന്യാഹു നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? അവ എത്രത്തോളം അപകടകരമാണ്? നോക്കാം. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടതാണ് നെതന്യാഹു നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുമ്പൊരിക്കലും ഇസ്രായേൽ ഇത്രയധികം ഒറ്റപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 2 വർഷത്തിനിടെ 67,000-ലധികം ഫലസ്തീനികളെ കൊന്നു തള്ളിയതും ഗസയെ ജീവിക്കാൻ കൊള്ളാത്ത ഇടമായി മാറ്റിയതും ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. നെതന്യാഹുവിൻ്റെ സർക്കാർ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഗസയിൽ വിലക്കിയെങ്കിലും അവിടെ നിന്നുള്ള വിവരങ്ങൾ പുറത്തറിയാതിരുന്നില്ല. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിച്ഛായ തകർത്തു തരിപ്പണമാക്കി. കൊലയാളി രാജ്യമായി ഇസ്രായേൽ മുദ്രകുത്തപ്പെട്ടു. കഴിഞ്ഞ സെപ്റ്റംബറിൽ നെതന്യാഹു തൻ്റെ ഭാവി കാഴ്ചപ്പാട് അവതരിപ്പിച്ചത് സൂപ്പർ സ്പാർട്ട എന്ന പേരിലായിരുന്നു. സാമ്പത്തികമായും നയതന്ത്രപരമായുമുള്ള ഒറ്റപ്പെടലും തുടർച്ചയായ യുദ്ധവും സംഭവിക്കുമെന്നതിൻ്റെ സൂചനയായാണ് പുരാതന ഗ്രീക്ക് യുദ്ധരാഷ്ട്രമായ സ്പാർട്ടയെ സൂചിപ്പിച്ചുകൊണ്ട് നെതന്യാഹു നൽകിയത്. ഇത് നല്ല രീതിയിലല്ല സ്വീകരിക്കപ്പെട്ടത്. ഇസ്രായേലിൻ്റെ ഓഹരി വിപണി ഇടിയുകയും ഷെക്കൽ മറ്റ് കറൻസികൾക്കെതിരെ കൂപ്പുകുത്തുകയും ചെയ്തു. രാജ്യത്തെ 200 വലിയ കമ്പനികളെ പ്രതിനിധീകരിക്കുന്ന ഇസ്രായേൽ ബിസിനസ് ഫോറം തങ്ങൾ സ്പാർട്ടയല്ല എന്ന് തുറന്നടിച്ചതും നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. നിലവിലെ ഭരണസഖ്യം തകരാനുള്ള സാധ്യതയാണ് നെതന്യാഹുവിന് മുന്നിലെ മറ്റൊരു വെല്ലുവിളി. ഇതൊഴിവാക്കാൻ തീവ്ര ശ്രമത്തിലാണ് നെതന്യാഹു. യുദ്ധസമയത്തും അതിനു മുമ്പ് ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിലും നെതന്യാഹു ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷത്തെയാണ് ആശ്രയിച്ചിരുന്നത്. ധനകാര്യമന്ത്രി ബെസലൈൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറ്റും വെടിനിർത്തലിനെ എതിർത്തിട്ടും നിലവിൽ നെതന്യാഹുവിൻ്റെ ഒപ്പം സഖ്യത്തിൽ തുടരുകയാണ്. ഇവർ ഏത് സമയത്തും മന്ത്രിസഭ വിട്ടൊഴിഞ്ഞേക്കുമെന്ന ഭീതി നെതന്യാഹുവിനുണ്ട്. അത്തരമൊരു ഒഴിഞ്ഞുപോക്കുണ്ടായാൽ അതിനെ മറികടക്കാൻ തീവ്ര ഓർത്തഡോക്സ് വിഭാഗത്തെ കൂടെ നിർത്താനുള്ള നീക്കങ്ങൾ നെതന്യാഹു തുടങ്ങിക്കഴിഞ്ഞു. തീവ്ര ഓർത്തഡോക്സിൽപ്പെട്ട യശിവ വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിയമം കൊണ്ടുവരാനാണ് നീക്കം. ഇതുവഴി തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളെ പാർലമെന്റിൽ തിരിച്ചെത്തിച്ച് സഖ്യത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുകയാണ് നെതന്യാഹുവിൻ്റെ തന്ത്രം.
അന്താരാഷ്ട്ര തലത്തിൽ നേരിടേണ്ടി വരുന്ന നിയമ നടപടികളും നെതന്യാഹുവിന് മുന്നിൽ വലിയ വെല്ലുവിളിയായി നിൽക്കുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും international കോർട്ട് ഓഫ് ജസ്റ്റിസും നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും കുറ്റക്കാരായി കണ്ടെത്താൻ സാധ്യത ഏറെയാണ്. 2024 നവംബറിൽ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഇസ്രായേൽ പിന്നീട് കൊലപ്പെടുത്തിയ ഹമാസ് സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫ് എന്നിവർക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി ICC അന്താരാഷ്ട്ര അറസ്റ്റ് വാറന്റുകൾ പുറപ്പെടുവിച്ചിരുന്നു. കൂടാതെ ഇസ്രായേലിനെതിരെ വംശഹത്യ ആരോപിച്ചുള്ള കേസും ICJ പരിഗണിക്കുന്നുണ്ട്. ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിനായിരിക്കും. ICC കേസിൽ വിധി വരാൻ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ICJ കേസിൽ 2027 അവസാനത്തോടെ വിധി പ്രതീക്ഷിക്കുന്നുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ICCക്ക് 30 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാം. ICJ ആകട്ടെ വിധി നടപ്പാക്കാനായി UN സുരക്ഷാ കൗൺസിലിന് കൈമാറുകയാണ് ചെയ്യുക. ഡൊണാൾഡ് ട്രംപുമായുള്ള നെതന്യാഹുവിൻ്റെ ബന്ധമാണ് മറ്റൊരു പ്രശ്നം. ട്രംപ് നെതന്യാഹുവിന് ഇപ്പോൾ നൽകുന്ന പിന്തുണ തുടരുമോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ അമേരിക്കയാണ് ഇസ്രായേലിൻ്റെ പ്രധാന സാമ്പത്തിക സൈനിക സ്പോൺസറും അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്രപരമായ സംരക്ഷകനും. അമേരിക്കൻ പിന്തുണയില്ലാതെ വന്നാൽ നെതന്യാഹു അപകടത്തിലാകും. 2021-ൽ ജോ ബൈഡന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അഭിനന്ദനം അറിയിച്ച ആദ്യ നേതാക്കളിൽ ഒരാളായതിന് ട്രംപ് നെതന്യാഹുവിനോട് ചൊടിച്ചത് ചരിത്രത്തിലുണ്ട്. നെതന്യാഹു തന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന ആശങ്കയെ തുടർന്ന് 2025 മെയ് മാസത്തിൽ ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അടുത്തിടെ ദോഹയിൽ ഹമാസ് ചർച്ചക്കാരെ ഇസ്രായേൽ ആക്രമിച്ചതിന് പിന്നാലെ നെതന്യാഹുവിനോടുള്ള ട്രംപിന്റെ ദേഷ്യം മൂർധന്യതയിലെത്തിയത് നമ്മൾ കണ്ടതാണ്. അവർ എന്നെ ചതിക്കുകയായിരുന്നു എന്നാണ് ട്രംപ് അന്ന് ക്ഷോഭത്തോടുകൂടി പ്രതികരിച്ചത്. വെടിനിർത്തലിന് മുന്നോടിയായി നെതന്യാഹുവുമായി താൻ വഴക്കിട്ടെന്നും താൻ പറയാതെ ഗസയിലേക്ക് ഇസ്രായേലിനെ വീണ്ടും അയക്കാൻ അനുവദിക്കില്ലെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ പാർലമെന്റിലെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ട്രംപ് ഈ വെടിനിർത്തലിനായി 3000 വർഷമെടുത്തെന്നും അത് നിലനിൽക്കുമെന്നും പറയുകയുണ്ടായി. ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതൊന്നും ട്രംപിന് ഇഷ്ടമാകാൻ സാധ്യതയില്ല എന്ന് നിരീക്ഷകർ പറയുന്നു. 1139 പേർ കൊല്ലപ്പെടുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിൽ നെതന്യാഹു സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെന്ന ആരോപണം ശക്തമാണ്. ആക്രമണം നേരത്തെ അറിയുന്നതിൽ സൈന്യത്തിനും രഹസ്യാന്വേഷണ വിഭാഗത്തിനും സംഭവിച്ച വീഴ്ചകളെക്കുറിച്ച് പ്രത്യേകം അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അന്വേഷണങ്ങൾക്ക് നെതന്യാഹു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും സ്വന്തം സർക്കാരിൻ്റെ പങ്കിനെക്കുറിച്ചുള്ള അന്വേഷണത്തെ അദ്ദേഹം എതിർത്തിരുന്നു.
യുദ്ധകാലത്ത് അത് രാഷ്ട്രീയപരമായി പക്ഷപാതപരവും പ്രായോഗികമല്ലാത്തതുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ അന്വേഷണം തുടരാനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേൽ കോടതി. അന്വേഷണം വൈകിക്കാൻ ഇനി ഒരു കാരണവുമില്ലെന്നും 30 ദിവസത്തിനകം സർക്കാർ പ്രതികരിക്കണമെന്നുമാണ് കോടതി വ്യക്തമാക്കിയത്. ഇത് നെതന്യാഹുവിനു മുന്നിൽ കനത്ത തിരിച്ചടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന് ജയിൽ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നതാണ് മറ്റൊരു ഭീഷണി. നെതന്യാഹുവിനെതിരായ അഴിമതി കേസുകളാണ് കാരണം. 3 അഴിമതി കേസുകളിൽ വിചാരണ നേരിടുന്നുണ്ട് നെതന്യാഹു. കൈക്കൂലി, വഞ്ചന, വിശ്വാസ ലംഘനം എന്നിവയാണ് നെതന്യാഹുവിനെതിരായ കുറ്റങ്ങൾ. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള ഈ കേസുകളിൽ നെതന്യാഹു ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാൻ കഴിയില്ല. ചുരുക്കത്തിൽ ഗസ യുദ്ധത്തെ മറയാക്കിയാണ് നെതന്യാഹു ഇതുവരെ സുരക്ഷിതനായി പിടിച്ചുനിന്നത്. ഗസയിലെ പതിനായിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുക വഴി തൻ്റെ നിലനിൽപ്പ് ഉറപ്പിക്കുകയായിരുന്നു നെതന്യാഹു. സത്യത്തിൽ ഇത്ര പെട്ടെന്നൊരു വെടിനിർത്തൽ നെതന്യാഹു ആഗ്രഹിച്ചതല്ല. നൊബേൽ സമ്മാനം കിനാവ് കണ്ട് ഡൊണാൾഡ് ട്രംപ് കണ്ണുരുട്ടിയപ്പോൾ മുട്ടുവിറച്ച് നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറായതാണ്. ഗസയിൽ ഒരൽപ്പം സമാധാനത്തിന് ഇത് കാരണമായെങ്കിൽ നെതന്യാഹുവിൻ്റെ സമാധാനം അതോടെ നഷ്ടമായെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. നിഷ്കളങ്കരായ മനുഷ്യരെ കൊന്നൊടുക്കിയതിൻ്റെ ശിക്ഷ നെതന്യാഹു അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ.
waytonikah.com, the exclusive Muslim matrimonial site.